ഹായ് ഫ്രണ്ട്സ്, Pachappanente santhosham എന്ന ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം ഏവർക്കും സ്വാഗതം. Pachappanente santhosham ഇന്ന് ഒരു ചെറിയ ടിപ്പ് നിങ്ങൾക്കായി അവതരിപ്പിക്കുകയാണ്. മറ്റൊന്നുമല്ല, നമ്മൾ എപ്പോഴും ഈ ഗ്യാസ് കുറ്റി തീർന്നോ ഇല്ലയോ എന്നറിയാൻ എപ്പോഴും കുലുക്കി നോക്കുകയാണ് ചെയ്യുന്നത്. കുറ്റിയുടെ ആട്ടം അനുസരിച്ച് ഗ്യാസ് ഉണ്ട് എന്ന് പലരും പലതരത്തിലാണ് അത് അന്വേഷിക്കുന്നത്. എന്നാൽ ഗ്യാസ് തീർന്നോ എന്നറിയാൻ എളുപ്പ വഴി, ഒരു ചെറിയൊരു എളുപ്പ വഴിയുണ്ട്. ആ വഴി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. നിങ്ങൾ കാണുക. ഇപ്പോൾ നമ്മൾ കാണിക്കുന്ന രണ്ട് ഗ്യാസ് കുറ്റിയിൽ ഒരെണ്ണം നിറക്കുറ്റിയും ഒരെണ്ണം കാലിക്കുറ്റിയുമാണ്. രണ്ട് കുറ്റിയും നമ്മൾ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ പോവുകയാണ്. രണ്ട് കാലിക്കു ഒരു കാലിക്കുറ്റിയും ഒരു നിറക്കുറ്റിയും. നമ്മൾ ആദ്യം തുടയ്ക്കുന്നത് നിറകുറ്റിയാണ്, നിറഞ്ഞിരിക്കുന്ന കുറ്റിയാണ്. അതിനുശേഷം നമ്മൾ കാലിക്കുറ്റിയും രണ്ടും കൂടെ തുടച്ച് വൃത്തിയാക്കി നനഞ്ഞ തുണി കൊണ്ടാണ് തുടയ്ക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, നനഞ്ഞ തുണി കൊണ്ടാണ് അത് തുടയ്ക്കേണ്ടത്. അങ്ങനെ നമ്മൾ നിറക്കുറ്റി തുടച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ കാലിക്കുറ്റിയും തുടയ്ക്കുകയാണ്. തുടയ്ക്കുമ്പോൾ രണ്ട് കുറ്റിയും ഒരേ കളറിൽ നനഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മൾ നോക്കുക, കാലിക്കുറ്റി പെട്ടെന്ന് ഉണങ്ങിക്കഴിഞ്ഞു. കാലിക്കുറ്റിയാണ് ഈ കാണുന്നത്. അത് പെട്ടെന്ന് ഉണങ്ങിക്കഴിഞ്ഞു. എന്നാൽ നിറക്കുറ്റി പെട്ടെന്ന് ഉണങ്ങിയിട്ടില്ല. ആ നനവ് അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. കാരണം അതിൻ്റെ ഉള്ളിൽ ഗ്യാസ് ഉള്ളത് കൊണ്ട്, തണുപ്പുള്ളത് കൊണ്ട് പെട്ടെന്ന് അത് ഉണങ്ങിയിട്ടില്ല. ഇനി നമ്മളിതിൻ്റെ വ്യത്യാസം കാണിക്കാൻ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പകുതിയായ പകുതി ഗ്യാസ് ഉപയോഗിച്ച ഒരു കുറ്റിയുണ്ട്. ആ കുറ്റിയെ ഞാനൊന്ന് എടുത്തു കൊണ്ടുവരികയാണ്. അങ്ങനെ ആ കുറ്റിയെ ഞാൻ മെല്ലെ ഈ മുറിയിലകത്തേക്ക് എടുത്തു കൊണ്ടുവന്ന് വയ്ക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ആ കുറ്റിയുടെ പകുതിക്ക് ഇതുപോലെ തുടച്ചതാണ്. ആ കുറ്റി കണ്ടോ, കൃത്യമായി കാണുക. ആ കുറ്റി ഗ്യാസുള്ള ഭാഗം നനവ് നിലനിൽക്കുന്നു, മോൾ ഭാഗം ഉണങ്ങിയിരിക്കുന്നു. പെട്ടെന്ന് മനസ്സിലാക്കാൻ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഗ്യാസ് കുറ്റി എടുത്തുകൊണ്ട് വെച്ചതാണ്. അതും തുടച്ചിട്ടാണ് വെച്ചത്. അതിൻ്റെ വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ പ്രത്യേകിച്ച് ചൂണ്ടിക്കാണിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. ആ പകുതിക്ക് താഴേക്ക് ഏതാണ്ട് പകുതിക്ക് തൊട്ട് മുകളിൽ കുറച്ചുണ്ട്, അത്രയും ഭാഗം നനവുണ്ട്. എന്നാൽ മോൾ ഭാഗം ഉണങ്ങിയിരിക്കുകയാണ്. ഈ വ്യത്യാസം കൊണ്ട് നമുക്ക് ഗ്യാസ് എന്തോരമുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇതാണ് ഏറ്റവും എളുപ്പമായ വഴി. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചെറിയ അറിവുകൾ എനിക്ക് കിട്ടുമ്പോൾ അത് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. നിങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു എന്ന് മനസ്സിലാക്കുന്നു.
ഇങ്ങനെയാണ് ഗ്യാസ് തീർന്നു എന്നറിയാൻ നമ്മൾ എളുപ്പ വഴിയിലൂടെ മനസ്സിലാക്കുന്നത്. ഈ മെത്തേഡ് നിങ്ങൾക്ക് സസൂക്ഷ്മം നിരീക്ഷിച്ചവർക്കായിരിക്കും മനസ്സിലായിട്ടുണ്ടാവുക. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ ഗ്യാസ് കുറ്റിയിൽ ഇതൊന്ന് പ്രയോഗിച്ച് നോക്കുക. ഇപ്പോൾ ആ വ്യത്യാസം നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഈ ഗ്യാസ് കുറ്റി എടുത്ത് കുലുക്കി ഗ്യാസ് തീർന്നോ ഇല്ലയോ എന്നറിയാതെ ഗ്യാസ് തീർന്ന് പാചകം മുടങ്ങുകയൊന്നും വേണ്ട. ഈ എളുപ്പ വഴി നിങ്ങൾ ഉപയോഗിക്കുക. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തോന്നുന്നുവെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം. അതുപോലെ ആ കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് തത്സമയം ലഭിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ കണ്ട നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. Good bye.